അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അത്ര വലിയ കാര്യമായിട്ടുള്ള കണ്ടൻറ്റൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് മീൻ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്കിവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. മാർക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പോയി നോക്കാം. സാധാരണ ഇവിടെ മീൻ വരുന്നതാണ്, പക്ഷേ മഴ ആയതുകൊണ്ടായിരിക്കാം മീനൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോകാം. അപ്പോൾ കൂട്ടത്തിലൊരു കുഞ്ഞു വ്ളോഗും. അപ്പോൾ പോകാം. മാർക്കറ്റൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ വഴിയിൽ മീനും കൊഞ്ചൊക്കെ ഇരുന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് മീൻ വാങ്ങിക്കാം. മീനൊക്കെ വാങ്ങി പകുതി എത്തിയപ്പോൾ തന്നെ മഴ ചാറി തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ദൈവമേ തുണി ഞാൻ വിരിച്ചിട്ടാണല്ലോ വന്നതെന്ന് വിചാരിച്ച് ഭാഗ്യത്തിന് നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചി, ലീല ചേച്ചി എന്നാണ് പറയുന്നത്, ചേച്ചി മീൻ എൻ്റെ തുണികളെല്ലാം എടുത്ത് കസേരയിലൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ മീൻ വാങ്ങിച്ചതേ കുറച്ച് തക്കാളി, ഉള്ളി, പച്ചക്കറി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് പകുതി എത്തിയപ്പോഴത്തേക്ക് മഴ പെയ്തു. പിന്നെ സ്പീഡിലിങ്ങ് പോകുന്നു. ദേ മാർക്കറ്റ് നോക്കിയിട്ട് മാർക്കറ്റൊന്നും കണ്ടില്ല. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്ക് റോഡ് സൈഡിൽ ഇങ്ങനെ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ മീനും കൊണ്ടിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നേ കേട്ടോ. ദേ അയലയും കൊഞ്ചും കേട്ടോ. അയല വാങ്ങിച്ചു, നല്ല വലിയ അയലയാണ്, കണ്ടപ്പോൾ വാങ്ങിക്കാൻ തോന്നി. അങ്ങനെ കുറച്ച് അയലയും വാങ്ങിച്ചു, കുറച്ച് ചെമ്മീനും വാങ്ങിച്ചു, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം ഇപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന തക്കാളിയും പച്ചമുളകൊക്കെ കേട്ടോ. ഞാനിത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നല്ലതുപോലെ വെള്ളത്തിൽ കഴുകി കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കും. നിങ്ങളെങ്ങനെയാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കൂടുതൽ ആൾക്കാർ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ എന്നെ വഴക്ക് പറയും കേട്ടോ, കുറേ സമയം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത് കൊണ്ടാണ് പച്ചമുളകൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുന്നേ എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ എന്നാലും ഈ പിന്നെ പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഇത് ഇത്രയും നല്ലതുപോലെ വെള്ളത്തിൽ കഴുകിയിട്ട് കുറച്ചധികം സമയം വെള്ളത്തിലൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ഞാൻ എടുക്കുക. ഇപ്പം എല്ലാം മരുന്നടിച്ചിട്ട് വരുന്നതല്ലേ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണമല്ലോ ഉപയോഗിക്കാനായിട്ട്. ഒന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അയ്യോ, ഇനി ഇങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ മീനിൻ്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് മീനൊക്കെ മരുന്നടിച്ച് വരുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരാൾ ബാഡ് കമൻറ്റ് ഇട്ടു. അങ്ങനത്തെ കാലമാണ്, നമുക്കൊന്നും തുറന്ന് പറയാൻ പറ്റത്തില്ല. എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും ഉള്ള കാര്യം നമുക്കറിയാം. ഏത് ഇപ്പം വിശ്വസിച്ച് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് പറ്റുമോ? ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. എല്ലാം മരുന്നടിച്ചതും വിഷം അടിച്ചതും ഒക്കെ തന്നെയാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ അയലയും വാങ്ങിച്ചു, ചെമ്മീനും വാങ്ങിച്ചു. ചെമ്മീൻ കണ്ടപ്പോഴത്തേക്ക് നല്ല വാങ്ങിക്കാൻ തോന്നി. അയലയും നല്ല ഫ്രഷാട്ടോ, കണ്ടിട്ട് ഫ്രഷാ, അറിയത്തില്ല. ഇവിടെ പിന്നെ കടപ്പുറം അടുത്തല്ലേ, കടലൊക്കെ അടുത്തല്ലേ, അതുകൊണ്ട് അവർ പറയുന്നത് കറക്റ്റ് ആയിരിക്കും. നമുക്കതിനെക്കുറിച്ചിട്ട് വലിയ അറിയത്തില്ല. ഇതേ നല്ല വലിയ വലിയ അയലയാണ് കേട്ടോ, ഭയങ്കര. ഞാൻ ഈ അയല കണ്ടപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചത് എവിടുത്തെ, ഞാൻ ഈ അയല കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചത് എവിടുത്തെ അയലയാണ്, കാരണം വെച്ചാൽ അത്രയും വലിയ അയല കണ്ടോ. മീൻ ഫ്രഷ് ആണോ എന്ന് നോക്കാൻ ദേ ചെകള നോക്കിയാൽ മതി എന്ന് പറയാം, പൂവിൽ ചോര ഉണ്ടാവും എന്ന് പറയും. ഫ്രഷാ. ഫ്രിഡ്ജിൽ വെക്കാം. ഐസാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. ദേ ഇതാട്ടോ ചെമ്മീൻ.
അപ്പോൾ ദേ എൻ്റെ കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.